ഇസ്രയേൽ പാഠപുസ്തകങ്ങളിൽ ഇന്ത്യൻ സൈനികരെ കുറിച്ച് പറയുന്നു എന്ന് കേൾക്കുന്നല്ലോ. ശരിക്കും എന്താണ് ഇന്ത്യൻ സൈനികരെ പറ്റി പഠിക്കാനുണ്ടോ അവർക്ക്?
പഠിക്കാനായിട്ട് ആ അവരുടെ പാഠ്യപദ്ധതിയിൽ ബ്രിട്ടീഷ് സൈന്യത്തെക്കുറിച്ചുള്ള ഭാഗങ്ങൾ മാറ്റിക്കൊണ്ട് ഇന്ത്യൻ സൈനികർ ഇസ്രയേലിന് വേണ്ടി ചെയ്തിട്ടുള്ള ത്യാഗത്തെക്കുറിച്ചുള്ള പാ ഭാഗങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒട്ടോമൻ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തിയ ആ ഭാഗം വരുമ്പോൾ അതിൽ പറയുന്നത് മുഴുവനും ബ്രിട്ടീഷ് സൈനികരുടെ കാര്യങ്ങളാണ്. പക്ഷെ അതല്ല, തിരിച്ച് അവിടെ അവരെ പരാജയപ്പെടുത്താനായിട്ട് സഹായിച്ചത് ഇന്ത്യൻ സൈനികരാണ്, ഇന്ത്യക്കാരാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇന്ത്യൻ സൈനികരുടെ ഈ പറയുന്ന തരത്തിൽ അസാധാരണമായിട്ടുള്ള ആ ഒരു ധീരതയും ധൈര്യവും ഒക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് ആദരം അർപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് അവർ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാറുണ്ട്. അപ്പൊ ഇത്തവണയും അവിടെ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചു. നമ്മുടെ ഇന്ത്യൻ ഇസ്രായേലിലെ ഇന്ത്യൻ അംബാസഡറൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു ഈ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്തവണ ഈ പരിപാടിയിൽ ക്യാപ്റ്റൻ അമൻ സിംഗ് ബഹാദൂറിനും ദഫാദർ ജോർ സിംഗിനുമൊക്കെ ഇന്ത്യൻ ഓർഡർ ഓഫ് മെറിറ്റ് എന്ന് പറയുന്ന ആ ഒരു ബഹുമതി ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. അതായത് ഹൈഫ യുദ്ധത്തിലെ ധീരതയ്ക്കുള്ള അംഗീകാരമായിട്ട് ക്യാപ്റ്റൻ അനോപ് സിംഗിനും രണ്ടാം ലഫ്റ്റനന്റ് സഗത് സിംഗിനും മിലിറ്ററി ക്രോസ് എന്ന് പറയുന്ന ബഹുമതിയും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പറയുന്ന വാർത്തയിലെ പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഇതിൽ ഇത് പറയുന്നത് ഈ ഒരു കാര്യത്തിൽ പറയുന്നത് ഇസ്രായേൽ നഗരമായിട്ടുള്ള ഹൈഫയെ ഒട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ത്യാഗം ചെയ്ത ഇന്ത്യൻ സൈനികരുടെ ഇതിഹാസം അല്ലെങ്കിൽ വീര്യം ഇതിനൊക്കെ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അതുകൊണ്ട് ഹൈഫയെ ഇവരിൽ നിന്ന് തിരിച്ചെടുക്കാനായിട്ട് സഹായിച്ചത് ബ്രിട്ടീഷുകാരല്ല, മറിച്ച് സൈനികരാണെന്ന വസ്തുത തിരുത്തുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഹൈഫ നഗരത്തിന്റെ മേയറാണ്. അദ്ദേഹമാണ് ഈ ഒരു ചടങ്ങിൽ വെച്ച് ഈ ഒരു കാര്യം, ഈ ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒട്ടോമൻ ഭരണത്തിൽ നിന്ന് ഇസ്രായേലിലെ ഹൈഫ നഗരത്തെ മോചിപ്പിച്ചിട്ടുള്ള ഇന്ത്യൻ പുരുഷന്മാർ, അതായത് ഇന്ത്യൻ സൈനികരുടെ അവിശ്വസനീയമായ ആ ഒരു ത്യാഗത്തിന് ആദരാഞ്ജലി ആയിട്ടാണ് അവർക്ക് കൊടുക്കുന്ന ഒരു ഒരു ഇതായിട്ട്, ബഹുമതിയായിട്ട് അവർക്ക് കൊടുക്കുന്ന ആദരാഞ്ജലിയായിട്ട് ഈ തരത്തിൽ പാഠപുസ്തകങ്ങളിൽ ബ്രിട്ടീഷ് സൈനികരുടെ പേര് മാറ്റിക്കൊണ്ട് ഇന്ത്യൻ സൈനികരുടെ പേര് ഉൾക്കൊള്ളിക്കും, അവരുടെ ധീരമായ പ്രവൃത്തികൾ ഉൾക്കൊള്ളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബ്രിട്ടീഷ് പട്ടാളക്കാർ ഹൈഫയെ ഹൈഫയിൽ നിന്ന് ഒട്ടോമൻ സാമ്രാജ്യത്തെ പുറത്താക്കിയെന്നുള്ളത് തെറ്റായിട്ടുള്ള അവകാശവാദമാണ് എന്ന് കൂടി ഇതിന്റെ ഭാഗമായി പ്രധാന തിരുത്തലായിട്ട് കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഇരുപത്തി ഒമ്പതിന്, ഈ കഴിഞ്ഞ ഇരുപത്തി ഒമ്പതിന് ഹൈഫ നഗരത്തിന്റെ മേയർ യോന യാഹവ് വീരമൃത്യു വരിച്ചിട്ടുള്ള ഇന്ത്യൻ സൈനികർക്ക് വേണ്ടിയിട്ട് ആദരാഞ്ജലി അർപ്പിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് അപ്പോഴാണ് അദ്ദേഹം ഈ പറയുന്ന ഒരു കാര്യം, ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. തെറ്റായ അവകാശവാദങ്ങളൊക്കെ പലപ്പോഴും പറയാറുണ്ട്. നമുക്കറിയാം, നമ്മ നമ്മൾ പഠിച്ച ചരിത്രത്തിൽ പോലും മുഗളന്മാരുടെയൊക്കെയാണ് നമ്മൾ, അവരുടെ ചരിത്രമാണ് അവർ ചെയ്തു വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ നമ്മൾ അറിയാത്ത എത്രയോ ധീരമായിട്ടുള്ള ധീരന്മാരായിട്ടുള്ള ധീരകളായിട്ടുള്ള പോരാളികളുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മൾ അവരുടെ ചരിത്രമാണ് പല പലപ്പോഴും മറക്കുന്നത്. മനഃപൂർവ്വമായിട്ട് അവർക്ക് ഇടം കൊടുക്കാതെ മറ്റുള്ളവരുടെ ഇതി കാര്യങ്ങൾ ഇതിഹാസമായിട്ട് ചരിത്രമായിട്ട് വരച്ചു വെക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ അതിനൊക്കെ ഒരുപാട് മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ തന്നെ ഇസ്രായേൽ പോലും തിരിച്ചറിയുന്നു, നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിൽ നമ്മുടെ ധീരന്മാരായിട്ടുള്ള പോരാളികളെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുഗളന്മാരുടെയോ അല്ലെങ്കിൽ മറ്റ് അധിനിവേശം നടത്തിയവരുടെ ചരിത്രം നമ്മൾ പഠിക്കണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ആ പാഠഭാഗങ്ങൾ മാറ്റുമ്പോൾ വലിയ പ്രതിഷേധം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോഴാണ് ഇസ്രായേൽ പോലുള്ളൊരു രാജ്യം അവിടെ നിന്ന് അവരുടെ ഒരു മേയറാണെങ്കിൽ പോലും പറയുന്നത് ഇത്തരത്തിൽ ബ്രിട്ടീഷുകാരല്ല, അവരാ ചരിത്രം തിരുത്താനായിട്ട് സന്നദ്ധരാണ് എന്നുള്ളതാണ് അതിലൂടെ പുറത്തു വരുന്ന കാര്യം. അപ്പൊ അവര് പറയുമ്പോൾ നമ്മ നമ്മുടെ നാട്ടിലെ, അതായത് നമ്മുടെ രാജ്യത്തെ ഈ എന്തിനും ഏതിനും എതിര് പറയുന്ന ആളുകൾ ഈ ഒരു ശബ്ദം കേൾക്കണം, ഈ ഒരു ആവശ്യം, എന്താ പറയുക, ഈ ഒരു ആവശ്യം അവർ കേട്ട് തന്നെ ആകണം. ഇങ്ങനെ അവർ ഇസ്രായേൽ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഭാഷയുടെ കാര്യം പറഞ്ഞു. ഈ ഭാഷ എന്ന് പറയുന്നത് ഹിന്ദി ഭാഷ കൂടുതൽ ഇതാക്കുന്ന സമയത്ത് ഇവ അതിനെതിരെയും വലിയ പ്രശ്നമുണ്ടാക്കിയല്ലോ. റഷ്യയിൽ ഇന്ത്യൻ ഹിന്ദി ഭാഷ പഠിപ്പിക്കുന്നുണ്ട്, അതിനുവേണ്ടി കൂടുതൽ കോഴ്സുകൾ വരുന്നുണ്ട്, അത് സാർവത്രികമാക്കാനായിട്ട് അവർ കൂടുതൽ പാഠ്യപദ്ധതികൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനൊന്നും പ്രശ്നമില്ല. അതായത് മൂന്നാമത് സംസാരിക്കുന്ന ലോക ഭാഷകളിൽ വെച്ചിട്ട് ഏറ്റവും മൂന്നാമത് നിൽക്കുന്നത് ഹിന്ദി എന്ന് പറയുന്നത് നമ്മൾ രാഷ്ട്രഭാഷ എന്ന് പറയുന്ന ഭാഷയാണ്. അതിനെ ഉൾക്കൊള്ളാൻ നമ്മുടെ രാജ്യത്തുള്ളവർക്ക് കഴിയുന്നില്ല. മറിച്ച് അത് നാളുകളിലെ ഭാഷയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് റഷ്യ പോലെ ഒരു സാമ്രാജ്യത്വ ശക്തി ഹിന്ദി ഭാഷ പഠിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഇസ്രായേൽ പോലുള്ള ഒരു രാജ്യം അവർ നം ഇന്ത്യൻ സൈനികരുടെ ആ ഒരു ത്യാഗത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ പാഠ്യപദ്ധതി തിരുത്താൻ ഒരുങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് കേൾക്കേണ്ടത് നമ്മുടെ ഈ പറയുന്ന എന്താ പറയുക ടു പോയിന്റ് ഫൈവ് അതിലെ പോയിന്റ് ഫൈവ് എന്ന് പറയുന്നത് നമ്മുടെ ആഭ്യന്തര ശത്രുക്കൾ തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ മഹിമ ഇനിയെങ്കിലും അവര് മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്: ഞാൻ ഈ നഗരത്തിലാണ് ജനിച്ചത്, ഇവിടെ നിന്നാണ് ബിരുദം നേടിയത്. ചരിത്ര സമൂഹത്തിലെ ഒരാൾ ഒരു ദിവസം എൻ്റെ വാതിൽ മുട്ടി സമഗ്രമായിട്ടുള്ള ഒരു ഗവേഷണം നടത്തുകയാണ്. ഈ നഗരത്തെ, അതായത് ഒട്ടോമൻസിൽ നിന്ന് മോചിപ്പിച്ചത് ബ്രിട്ടീഷുകാരല്ല ഇന്ത്യക്കാരാണെന്ന് കണ്ടെത്തിയതായിട്ട് പറയുന്നത് വരെ ഈ നഗരം ബ്രിട്ടീഷ് പറയ പറയണമെന്ന് അദ്ദേഹം പറയുകയാണ്. അതായത് അദ്ദേഹത്തിനൊരു ഉൾക്കാഴ്ച ഉണ്ടാവുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ ഹൈഫ മേയർ യോന യഹാവാണ് ഈ കാര്യത്തിൽ പറയുന്നത്. അപ്പോൾ വീരമൃത്യു വരിച്ചിട്ടുള്ള സൈനികരുടെ സൈനികർക്ക് വേണ്ടി അവരുടെ ഇന്ത്യൻസിന്റെ സെമിത്തേരി ഉണ്ട് അവിടെ. അവിടെ നടന്നിട്ടുള്ള സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ തരത്തിൽ അവിടെ പങ്കെടുത്തിട്ടുള്ളത് നമ്മുടെ ഇന്ത്യയിൽ ഇസ്രായേലിലെ ഇന്ത്യൻ അംബാസിഡറായുള്ള ജെ പി സിംഗും ഈ ഇതേ കാര്യം ആവർത്തിക്കുന്നുണ്ട്. അവർക്ക് നന്ദി പറയുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ ഭാരതത്തിന്റെ ഒരു ചരി ഒരു ഏട് അവരുടെ പാഠ്യപദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും നമ്മൾ അവർക്കൊരു നന്ദി പറയണം. കാരണം ആ ഒരു മാന്യത, ആ ഒരു ബഹുമാനം അവർ നമ്മൾക്ക് നൽകുന്നത് കൊണ്ടാണല്ലോ. അപ്പൊ അവിടുത്തെ അംബാസിഡർ ആയിട്ടുള്ള ജെ പി സിംഗ് ഇത് പറയുന്നു. വൻതോതിലുള്ള അവസാനത്തെ കുതിര കുതിരപ്പട നയിക്കുന്ന യുദ്ധമുണ്ടല്ലോ, ആ സമയത്താണ് ഈ ഒരു കാര്യം സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ കുതിരപ്പട കോട്ട കെട്ടിയാണ് അവിടെ ഭരണം, ആ പട്ടണം പിടിച്ചെടുക്കുന്നത്, ഒട്ടോമൻ ഭരണാധികാരികളെ പരാജയപ്പെടുത്തുന്നത് എന്ന് പറയുന്നു. യുദ്ധത്തിൽ പങ്കെടുത്ത ഏകദേശം തൊള്ളായിരം ഇന്ത്യൻ സൈനികരെ ഇസ്രയേലിൽ അടക്കം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. തൊള്ളായിരം സൈനികരെ അവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇസ്രയേലിലെ ഹൈഫ, ജെറുസലേം, റാംലെ പ്രവിശ്യകളിൽ ഇന്ത്യൻ സൈനികർക്ക് വേണ്ടിയിട്ടുള്ള ആ സ്മാരകങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ ഹൈഫ യുദ്ധത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ സൈനികരുടെ ധീരതയ്ക്ക് വേണ്ടിയിട്ടുള്ള ആദര സൂചകമായിട്ട് ഇസ്രയേലിലെ Indian embassy the the India trial സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ അതേസമയം തന്നെ ചരിത്രപരമായിട്ട് ഇന്ത്യ ഇസ്രായേൽ സൗഹൃദത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടി രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ന്യൂഡൽഹിയിലെ തീൻമൂർത്തി ചൗക്കിനെ തീൻമൂർത്തി ഹൈഫ ചൗക്ക് എന്ന് പുനർനാമകരണം ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചരിത്ര മോദി ചരിത്ര നഗരമുള്ള ഹൈഫ സന്ദർശന വേളയിൽ മേജർ ദൽപത് സിംഗിന്റെ സ്മരണയ്ക്കായിട്ട് ഒരു ഫലകം അനാച്ഛാദനം ചെയ്യുകയും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഹൈഫ നഗരത്തെ മോചിപ്പിക്കുന്നതിൽ ഇന്ത്യൻ സൈനികരുടെ പങ്കിനെ അഭിനന്ദിച്ചും അംഗീകരിച്ചും ഇസ്രയേൽ തപാൽ വകുപ്പ് പോലും ഒരു സ്മാരകമായിട്ട് ഒരു സ്റ്റാമ്പ് പുറത്തിറക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം ഞാൻ ഇത് കണ്ടപ്പോ മനസ്സിലാക്കിയത് നമ്മുടെ നാട്ടിലുള്ളവർക്കാണ്, നമ്മുടെ രാജ്യത്തുള്ളവർക്കാണ് നമ്മുടെ സമ്പന്നത അല്ലെങ്കിൽ നമ്മുടെ ദേശീയത, നമ്മുടെ ചരിത്രം, നമ്മ നമ്മളെക്കുറിച്ചുള്ള, അതായത് ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു വിലയില്ലാത്തത് സത്യത്തിൽ ഇന്ത്യക്കാർക്ക് മാത്രമാണ് എന്ന് പറയേണ്ടി വരും. അതല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ എന്തിനാണ് അവരുടെ പാഠ്യപദ്ധതി പോലും തിരുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു നടപടിക്ക് മുതിരുന്നത് എന്നുള്ളത് ഇനിയെങ്കിലും ഇവിടെയുള്ളവർ ചിന്തിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.